ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയും നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡും മൃഗസംരക്ഷണ ഔഷധ നിർമ്മാണ മേഖലയിൽ കൈകോർക്കുന്നു.
N D D B and the Ayurveda Vaidyasala has today signed the Memorandum of Understanding to extend our knowledge uh, which we have for treating the animals through the Ayurveda and the ethno-veterinary medicine knowledge what the Ayurveda Vaidyasala has. N D D B has been focusing on this from last uh, almost eight ten years. We have realized the challenge of antimicrobial resistance, how it is affecting people and animal and all of us. And it is important to mitigate this uh, challenge. We curtail the use of antibiotic and use our traditional knowledge which we have in curing the animals so that the usage of antibiotics can be reduced or curtailed. And we have almost uh, now uh, worked thirty such formulations for treating the common ailments in the animals with the traditional knowledge we have.
Kottakkal ആര്യവൈദ്യശാല മൃഗസംരക്ഷണ ഔഷധ മേഖലയിലേക്കും തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കുകയാണ്. പശു, ആട് മുതലായ വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഔഷധങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും രോഗപ്രതിരോധ ശക്തി നിലനിർത്തുന്നതിനും സഹായിക്കുന്ന ഔഷധങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുക. പ്രസവാനന്തര ആരോഗ്യ സംരക്ഷണത്തിനായി ഈസ്പാട്ട്, ഗർഭാശയ സങ്കോചത്തിനും മറുപിള്ള പുറത്തു പോകുന്നതിനുമായി എക്സ്പ്ലാസ, ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഡൈജാക്, പാലിന്റെ ഗുണനിലവാരം കൂട്ടുന്നതിനായി കോളിമിൽക്ക്, സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് തടയുന്നതിനായി ഹീൽ മാസ്റ്റ് എന്നീ മരുന്നുകളാണ് ഈ ഘട്ടത്തിൽ വിപണിയിലെത്തിക്കുന്നത്. അണുസംക്രമണം തടയുന്നതും പാർശ്വഫലരഹിതവുമായ മൃഗാരോഗ്യ പരിപാലനത്തിന് ഉപകരിക്കുന്ന മരുന്നുകളുടെ ഗവേഷണത്തിൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡുമായി സഹകരിക്കുന്നതിനുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. കർഷകർക്ക് പ്രയോജനപ്പെടുന്ന, സാമ്പത്തിക ബാധ്യത അധികമില്ലാത്ത ഔഷധങ്ങളുടെ നിർമ്മാണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. കോട്ടക്കൽ ആര്യവൈദ്യശാല അതിന്റെ പ്രാഗൽഭ്യം മൃഗപരിപാലന മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കുക വഴി സുരക്ഷിതവും പ്രകൃതിദത്തവും സുസ്ഥിരവുമായ ആയുർവേദ മരുന്നുകളിലൂടെ മൃഗ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നു. ആന്റിബയോട്ടിക്കുകളുടെ വിവേചനരഹിത ഉപയോഗം കുറയ്ക്കുന്നത് മൂലം പാലിലും മറ്റ് മൃഗ ഉൽപ്പന്നങ്ങളിലും വരാവുന്ന ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് കുറയ്ക്കുക വഴി ഉപഭോക്താക്കളുടെ ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം സുസ്ഥിരമായ മൃഗപരിപാലന മാർഗങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. മൃഗായുർവേദത്തിൽ പശു, ആട്, ആന, കുതിര തുടങ്ങിയവയുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഔഷധങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാലിഹോത്ര സംഹിത എന്ന ഗ്രന്ഥത്തിൽ മൃഗാരോഗ്യ സംരക്ഷണ പ്രയോഗങ്ങൾ വിവരിക്കുന്നുമുണ്ട്. ആധികാരിക ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഔഷധങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നൂതന രീതിയിൽ ഉൽപ്പാദിപ്പിക്കുകയും അവയുടെ ഗവേഷണം എൻ ഡി ഡി ബിയുമായി സഹകരിച്ച് നടത്തുവാനുള്ള ധാരണാപത്രമാണ് കൈമാറിയത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നിലവിൽ വന്ന N D D B Anand ഇന്ത്യയിലെ പാലുൽപാദനം ശാസ്ത്രീയമായ രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. കർഷകർക്ക് ഉപകാരപ്രദമായ ഈ സ്ഥാപനം കന്നുകാലികളുടെ ആരോഗ്യ സംരക്ഷണ ഉപായങ്ങൾ ശാസ്ത്രീയമായി പൊതുജനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഗുണനിലവാരമുള്ള ഔഷധ നിർമ്മാണ മേഖലയിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയും എൻ ഡി ഡി ബിയും സഹകരിച്ചുള്ള ഈ സംരംഭം മൃഗാരോഗ്യ സംരക്ഷണത്തിന് ഉപകാരപ്രദമാകുന്ന വിധമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. വാർത്താസമ്മേളനത്തിൽ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier, National Dairy Development Board chairman doctor Meenesh Shah, Kottakkal Arya Vaidya Sala C E O K Harikumar, N D D B technical executive director S Rajeev, N D D B G M A V Harikumar, N D D B Southern Region Regional Head Romy Jacob, Arya Vaidya Sala chief R and D A Arun തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.